മുന്നം സുരാസുരയുദ്ധേ ദശരഥൻ തന്നെ മിത്രാർത്ഥം മഹേന്ദ്രനർത്ഥിക്കയാൽ മന്നവൻ ചാപബാണങ്ങളും കൈക്കൊണ്ടു തന്നെ സൈന്യസമം തേരിലേറിനാൻ. നിന്നോടു കൂടവേ വിണ്ണിലകം പുക്കു സന്നദ്ധനായി ചെന്നസുരരോടേറ്റപ്പോൾ ഭിന്നമായി വന്നു രഥാക്ഷകീലം പോരിലം അതറിഞ്ഞതുമില്ല ദശരഥൻ. സത്വരം കീലരന്ധ്രത്തിങ്കൽ നിന്നുടെ ഹസ്തദണ്ഡം സമാവേശ്യ ധൈര്യേണ നീ. ചിത്രമത്രേ പതിപ്രാണരക്ഷാർത്ഥമായി യുദ്ധം കഴിവോളം അങ്ങനെ നിന്നതും ശത്രുക്കളെ വധം ചെയ്തു പൃഥ്വീന്ദ്രനും യുദ്ധനിവൃത്തനായൊരു ദശാന്തരേ. നിന്തൊഴിൽ കണ്ടതി സന്തോഷമുൾക്കൊണ്ടു ചെന്തളിർമേനി പുണർന്നു പുണർന്നുടൻ പുഞ്ചിരി പൂണ്ടു പറഞ്ഞിതു ഭൂപനും നിഞ്ചരിതം നന്നു നന്നു നിരൂപിച്ചാൽ രണ്ടു വരം തരാം നീ എന്നെ രക്ഷിച്ചു കൊണ്ടതുമൂലം ഭരിച്ചു കൊണ്ടാലും നീ. ഭർതൃവാക്യം കേട്ടു നീയുമം നേരത്തു ചിത്തസമ്മോദം കലർന്നു ചൊല്ലിയിടിനാൾ. ദത്തമായൊരു വരദ്വയം സാദരം ന്യസ്തം ഭവതി മയാ നൃപതീശ്വര. ഞാനൊരവസരത്തിങ്കൽ അപേക്ഷിച്ചാൽ ഊനം വരാതെ തരികെന്നതേ വേണ്ടൂ എന്നു പറഞ്ഞിരിക്കുന്ന വരദ്വയമിന്നപേക്ഷിച്ചു കൊള്ളേണം നടിയാതെ. ഞാനും മറന്നു കിടന്നിതു മുന്നമേ മാനസേ തോന്നി ബലാലീശ്വരാജ്ഞയാ.
Valmiki Ramayana പരമ്പരയിൽ നൂറ്റി ഇരുപത്തിനാലാം ഭാഗത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ mohankumar ഉം Remadevi യും. ഈ നൂറ്റി ഇരുപത്തിനാലാം ഭാഗത്തും രാമാഭിഷേക വിഘ്നമാണ് വിഷയം. രാമൻ്റെ യുവരാജാവാകാനുള്ള അഭിഷേകം മുടക്കുവാനും ആ സ്ഥാനത്ത് ഭരതനെ യുവരാജാവായി പ്രതിഷ്ഠിക്കുവാനും മാർഗം കണ്ടുപിടിക്കുകയാണ് മന്ഥര. തൻ്റെ പദ്ധതി നടപ്പിലാക്കുവാൻ വേണ്ടി എത്രയും നേരത്തെ ഉപായം കണ്ടുപിടിക്കണമെന്ന് മന്ഥര കൈകേയി ദേവിയെ ഉപദേശിച്ചിരുന്നു. ആ ഉപായം കണ്ടുപിടിക്കുകയാണ് ഈ ഭാഗത്ത്. ശ്രീമദ് Valmiki Ramayana Ayodhya Kandam സർഗം ഒൻപത്. ആ സർഗത്തിൽ ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ശ്ലോകങ്ങളാണ് ഈ ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മന്ഥരയുടെ ഉപദേശം കൈകേയി ദേവിയിൽ അത്യുഗ്രമായ പ്രതിഫലനമാണ് ഉളവാക്കിയത്. അതത്രേ ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങളിൽ. ആ ശ്ലോകങ്ങൾ കേൾക്കുക.
ഏവമുക്താ തു കൈകേയി ക്രോധേന ജ്വലിതാനന ദീർഘമുഷ്ണം ച നിശ്വസ്യ മന്ഥരാമിദമബ്രവീത്. അദ്യ രാമമിതഃ ക്ഷിപ്രം വനം പ്രസ്താവയാമ്യഹം യൗവരാജ്യേന ഭരതം ക്ഷിപ്രമേവാഭിഷേചയേ. ഇദം ത്വിദാനീം സംപശ്യ കേനോപായേന മന്ഥരേ ഭരതഃ പ്രാപ്നുയാദ്രാജ്യം ന തു രാമഃ കദഞ്ചന.
ഏവം ഉക്താതു, ഇപ്രകാരം പറഞ്ഞ ഉടനെ, എപ്രകാരം നേരത്തെ പറഞ്ഞല്ലോ മന്ഥര കൈകേയി ദേവി ഉപദേശിക്കുന്നത് രാമനെ നിഷ്കാസനം ചെയ്യുവാനും ഭരതനെ അഭിഷേകം ചെയ്യുവാനുള്ള മാർഗം കണ്ടുപിടിക്കണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഏവം ഉക്താതു, ഇപ്രകാരം പറഞ്ഞ ഉടനെ കൈകേയി ക്രോധേന ജ്വലിത ആനന, കൈകേയി ദേവി ക്രോധത്താൽ ജ്വലിക്കുന്ന മുഖത്തോടുകൂടി ദീർഘ ഉഷ്ണം ച നിശ്വസ്യ, ഒരു ചൂടു നേടുവീർപ്പോടെ മന്ദരാം ഇതം അബ്രവീത്. അദ്യ ഏവ, ഇപ്പ തന്നെ, ഇന്ന് തന്നെ, അഹം രാമ ഇതഹ, ഞാൻ രാമനെ ഇവിടെ നിന്നും അയോധ്യയിൽ നിന്നും ക്ഷിപ്രം വനം പ്രസ്താപയാമി, ഉടൻ തന്നെ വനത്തിലേക്ക് ഞാൻ പറഞ്ഞു വിടുന്നുണ്ട്. ക്ഷിപ്രം വനം പ്രസ്താപയാമി. യൗവരാജ്യേന ഭരതം ക്ഷിപ്രം അഭിഷേചയേ, യുവരാജാവായിട്ട് ഭരതനെ ഉടൻ തന്നെ അഭിഷേകം ചെയ്യുന്നുമുണ്ട്.
മന്ഥരേ, ഇദാനീം സംപശ്യ, ഇപ്പോൾ തന്നെ ആലോചിക്കുക, ഇപ്പോൾ തന്നെ കണ്ടുപിടിക്കുക. ഇതെന്തു കേന ഉപായേന, എന്ത് ഉപായത്താലാണ് ഭരത രാജ്യം പ്രാപ്നുയാത്, ഭരതൻ രാജ്യം പ്രാപിക്കുന്നത്. കഥഞ്ചന രാമന, ഒരു കാരണവശാലും രാമൻ രാജ്യം പ്രാപിക്കാതിരിക്കുന്നത്. അതിനുള്ള ഉപായം ഉടനെ ആലോചിക്കുക. ആ ഉപായം ഇരുവർക്കും അറിയാമല്ലോ, നമുക്ക് രണ്ടുപേർക്കും അറിയാമല്ലോ എന്നായി മന്ഥര. നാല് മുതൽ പത്ത് വരെയുള്ള ശ്ലോകങ്ങൾ അതിനെ സംബന്ധിച്ചാണ്.
ഏവമുക്താ തയാ ദേവ്യാ മന്ഥരാ പാപദർശിനി രാമാർത്ഥമുപഹിംസന്തി കൈകേയീമിദമബ്രവീത്. ഹന്തേദാനീം പ്രവക്ഷ്യാമി കൈകേയി ശ്രൂയതാം ച മേ. യഥാ തേ ഭരതോ രാജ്യം പുത്രഃ പ്രാപ്സ്യതി കേവലം. കിം ന സ്മരസി കൈകേയി സ്മരൻ ദേവാനി ഗൂഹസേ. യദുച്യമാനമാത്മാർത്ഥം മത്വസ്ത്വം ശ്രോതുമിച്ഛസേ. മയോച്യമാനം യദി തേ ശ്രോതും ഛന്ദോ വിലാസിനി ശ്രൂയതാമഭിധാസ്യാമി ശ്രുത്വാ ചാപി വിമൃശ്യതാം. ശ്രുത്വേദം വചനം തസ്യാം മന്ഥരായാസ്തു കൈകേയി കിഞ്ചിദുദ്ധായ ശയനാത് സ്വാസ്തീർണാദിദമബ്രവീത്. കഥയത്വം മമോപായം കേനോപായേന മന്ഥരേ ഭരതഃ പ്രാപ്നുയാദ്രാജ്യം ന തു രാമഃ കഥഞ്ചന. ഏവമുക്താ തു കൈകേയ്യാ മന്ഥരാ പാപദർശിനി രാമാർത്ഥമുപഹിംസന്തി കുബ്ജാവചനമബ്രവീത്.
ഏവം തയാ ദേവ്യാ ഉക്ത, ഇപ്രകാരം ആ ദേവിയാൽ, ആ കൈകേയി ദേവിയാൽ ഉത്തരവ് നൽകപ്പെട്ട പാപദർശിനി മന്ഥര, പാപദർശിനിയായ മന്ഥര, രാമ അർത്ഥം ഉപഹിംസന്തി, രാമന് ദ്രോഹം വരുത്തണം എന്ന ദുരുദ്ദേശത്തോടു കൂടി കൈകേയി ഇതം അബ്രവേത്, കൈകേയിയോട് ഇപ്രകാരം പറഞ്ഞു. ഹന്ത ഇദാനീം പ്രവിശ്യാമി, ഹു, ഇപ്പൊ തന്നെ ഞാൻ പറയുന്നുണ്ട്. യഥാ തേ പുത്രഃ ഭരതഃ ച, എപ്രകാരമാണോ തേ പുത്രഃ ഭവതിയുടെ പുത്രൻ ആരെ? ഭരതൻ, ഭരതഃ കേവലം രാജ്യം പ്രാപ്സ്യസി, ഒറ്റയ്ക്ക് രാജ്യം പ്രാപിക്കുന്നത്. കിം ന സ്മരസി കൈകേയി, ഹേ കൈകേയി ദേവി, എന്തുകൊണ്ടാ നീ ഓർക്കുന്നില്ലേ? വാ സ്മരന്തി നിഗൂഹസി, അത് നീ ഓർക്കുന്നുണ്ട്, പക്ഷെ അത് മറയ്ക്കാൻ ശ്രമിക്കുകയാണോ? യത് ഉച്യമാനം ആത്മാർത്ഥം, യാതൊന്നാണോ പണ്ട് എന്നോട് പറഞ്ഞത്, ഏത്? നിന്റെ ആത്മരഹസ്യത്തെപ്പറ്റി എന്നോട് പറഞ്ഞത്. അത്തഹ ത്വം ശ്രോതും ഇച്ഛസി, എന്നിൽ നിന്ന് തന്നെ നീ ഭവതി കേൾക്കുവാൻ ആഗ്രഹിക്കുന്നുവോ? വിലാസിനി സുന്ദരി, അല്ലെങ്കിൽ കളിയാക്കുവാൻ മിടുക്കിയായിട്ടുള്ളവളെ, ഉച്യമാനം നീ പണ്ട് പറഞ്ഞ ആ ആത്മരഹസ്യം ഏ മായാത്തെ ശ്രോതും ചന്തയതി, എന്നാൽ തന്നെ നീ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ശ്രൂയതാമപി, താ കേട്ടുകൊള്ളുക, അഭിദാസ്യാമി ഞാൻ പറയാം, ശ്രുത്വാ ച വിമർശ്യതാം, കേട്ട ശേഷം അത് വേണ്ട രീതിയിൽ വിമർശിക്കുക, വേണ്ട പോലെ ചിന്ത ചെയ്യുക, അതിനെപ്പറ്റി ആലോചിക്കുക, അത് ഉപകാരപ്പെടുമോ എന്ന് കണ്ടുപിടിക്കുക. തസ്യ മന്ഥരയാ, ആ മന്ഥരയാൽ ഇതം വചനം ശ്രുതാത്തു, ഇപ്രകാരമുള്ള വാക്കുകളെ കേട്ട ഉടനെ കൈകേയി ദേവി എന്ത് ചെയ്തു? സു അസ്തീർണാത് ശയനാത് കിഞ്ചിത് ഉത്ഥായ, ആ നന്നായിട്ട് വിരിച്ച കിടക്കയിൽ നിന്ന് സ്വൽപ്പം കിഞ്ചിത് ഉത്ഥായ, സ്വൽപ്പം എഴുന്നേറ്റു, പതുക്കെ എഴുന്നേറ്റു. എന്നിട്ടോ ഇതം അബ്രവീത്, മന്ദരേ ത്വം മമ ഉപായം കഥയാ, നീ എനിക്ക് ഉപായം കഥയാ, ഉപായത്തെ പറഞ്ഞു തന്നാലും. എന്താണ് ആ ഉപായം? കേന ഉപായേന ഭരതഃ, ഏത് ഉപായത്താലാണ് ഭരതൻ രാജ്യം പ്രാപ്നുയാത്, രാജ്യത്തെ പ്രാപിക്കുക. കഥഞ്ചന രാമഃ ന തു, എന്നാൽ എപ്രകാരമാണ് രാമൻ രാജ്യത്തെ പ്രാപിക്കാതിരിക്കുന്നത്? അത് എനിക്ക് ആ ഉപായം പറഞ്ഞു തന്നാലും. കൈകേയ ഏവം ഉക്ത്വാ, കൈകേയി ഇപ്രകാരം പറഞ്ഞ ഉടനെ തു പാപദർശിനി, ഇക്കാര്യത്തിൽ പാപദർശിനി, എന്തിലും പാപത്തെ കാണുന്നവളായ ആ കുബ്ജ, ആ കൂനി, രാമ അർത്ഥം ഉപഹിംസന്തി, രാമന് ദ്രോഹമുളവാക്കണം എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി കുബ്ജ മന്ദര വചനം അബ്രവീത്, കുബ്ജ മന്ദരയോട് മന്ദര വചനം അബ്രവീത് വാക്കുകളെ പറഞ്ഞു.
കൈകേയി ദേവി ഇപ്രകാരം ഉത്തരവ് നൽകിയ ഉടനെ പാപദർശിനിയായ രാമാഭിഷേകത്തിന് വിഘ്നം വരുത്തുന്നവളായ ആ കൂനിയുമായ മന്ഥര ഉപായം ധരിപ്പിക്കുവാൻ തുടങ്ങി. എന്താണ് ആ ഉപായം? ശ്ലോകങ്ങൾ പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ. ആ ശ്ലോകങ്ങൾ ആദ്യം ഒന്ന് കേട്ടാലോ?
തവ ദൈവാസുരേ യുദ്ധേ സഹ രാജർഷിഭിഃ പതിഃ അഗച്ഛ ത്വാമുപാദായ ദേവരാജസ്യ സാഹ്യകൃത്. ദിശമാസ്തായ കൈകേയി ദക്ഷിണാം ദണ്ഡകാൻ പ്രതി വൈജയന്തമിതി ഖ്യാതം പുരം യത്ര തിമിധ്വജഃ. സശംബര ഇതി ഖ്യാതഃ ശതമായോ മഹാസുരഃ ദദൗ ശക്രസ്യ സംഗ്രാമം ദേവസംഘൈരനിർജിതഃ. തസ്മിൻ മഹതി സംഗ്രാമേ പുരുഷാൻ ശതവീക്ഷതാൻ രാത്രൗ പ്രസുപ്താൻ ഹൃന്ദി സ്മ തരസാ പാസ്യ രാക്ഷസാഃ. തത്രാകരോന്മഹദ്യുദ്ധം രാജാ ദശരഥസ്തദാ അസുരൈശ്ച മഹാബാഹുഃ ശസ്ത്രൈശ്ച ശകലീകൃതഃ. അപവാഹ്യ ത്വയാ ദേവി സംഗ്രാമാനഷ്ടചേതനഃ തത്രാഭിവിക്ഷതശസ്ത്രൈഃ പതിസ്തേ രക്ഷിതസ്ത്വയാ. തുഷ്ടേന തേന ദത്തൗ തേ ദ്വൗ വരൗ ശുഭദർശനേ. സത്വയോക്തപതിർദേവി യദേച്ഛേയം തദാ വരൗ ഗൃഹ്ണീയാമിതി തത്തേന തഥേത്യുക്തം മഹാത്മനാ.
അനഭിജ്ഞാഹ്യഹം ദേവി ത്വയൈവ കഥിതാ പുരാ കഥൈഷാ തവ തു സ്നേഹാത് മനസാ ധാര്യത്തെ മയാ.
രാമാഭിഷേകസംഭാരാൻ നിഗൃഹ്യ വിനിവർത്തയ തൗ വരൗ യാജഭർത്താരം ഭരതസ്യാഭിഷേചനം. പ്രവ്രാജനം ച രാമസ്യ ത്വം വർഷാണി ചതുർദശ.
ചതുർദശ ഹി വർഷാണി രാമേ പ്രവ്രാജിതേ വനം പ്രജാഭാവഗതസ്നേഹഃ സ്ഥിരപുത്രോ ഭവിഷ്യതി.
ദൈവ അസുരേ യുദ്ധേ, ദൈവാസുര യുദ്ധത്തിൽ, ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധത്തിൽ, ദേവരാജസ്യ സാഖ്യകൃത്, ദേവരാജനായ ഇന്ദ്രന്റെ സഹായിയായി, രാജ ഋഷിഭിഹി സഹ, മറ്റ് രാജർഷികളോടൊപ്പം, തവ പതിഹി, ഭവതിയുടെ ഭർത്താവ്, അതായത് കൈകേയി ദേവിയുടെ ഭർത്താവ് ദശരഥ മഹാരാജാവ്, താം ഉപാദായ ഭവതിയെയും കൂട്ടിക്കൊണ്ട് അഗച്ഛത് എഴുന്നള്ളി, യുദ്ധത്തിനായിട്ട് എഴുന്നള്ളി. ദക്ഷിണാം ദിശാം ദണ്ഡകാൻ പ്രതി, ദക്ഷിണ ദിശയിലെ തെക്കേ ദിശയിലെ ദണ്ഡക വനത്തിലേക്ക് ആസ്ഥായ വന്നു ചേർന്നു. അങ്ങനെ അവരാ യുദ്ധത്തിനായി പോയപ്പോഴത്തേക്ക് ദണ്ഡകാവനങ്ങളിൽ, ദണ്ഡകാരണ്യത്തിലേക്ക് എത്തിച്ചേർന്നു. എത്ര വൈജയന്തം ഇതി ഖ്യാതം, അവിടെയാണ് വൈജയന്തം എന്ന പേര് കേട്ട പ്രസിദ്ധി ആർജിച്ച ധിമുദ്ധജപുരം, ധിമുദ്ധജന്റെ ധിമുദ്ധജൻ എന്ന അസുരന്റെ പുരം, പട്ടണം, ആ പട്ടണത്തിലേക്കാണ് ഇവരെ എത്തിച്ചേർന്നത്. ശമ്പര ഇതി ഖ്യാതഃ, ശമ്പരൻ എന്ന് ഖ്യാതനായ വളരെ പ്രസിദ്ധിയാർജിച്ച ശതമായാഹ, നൂറുകണക്കിന് കപടത കാണിക്കുവാൻ കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ആ ശമ്പരൻ ദേവസംഘൈഹി നിർജിതഃ, ദേവഗണങ്ങളാൽ ജയിക്കപ്പെടാനാവാത്ത സ മഹാസുര, ആ മഹാസുരൻ മഹാസുരഹ ശക്രസ്യ സംഗ്രാമം ദദൗ, ഇന്ദ്രനുമായി യുദ്ധം ചെയ്തു. ആരെ? ഈ ശമ്പരൻ എന്ന് പറഞ്ഞ അസുരൻ ഇന്ദ്രനുമായിട്ട് യുദ്ധം ചെയ്തു. അദ്ദേഹത്തിനെ ദേവഗണങ്ങൾക്ക് പോലും പരാജയപ്പെടുത്താനാവില്ല. അങ്ങനെയുള്ള ഒരസുരനായിരുന്നു ഇദ്ദേഹം. രാക്ഷസാഹ, രാക്ഷസന്മാർ, തസ്മിൻ മഹതി സംഗ്രാമേ, ആ ഘോരമായ യുദ്ധത്തിൽ, രാത്രൗ തരസ ആസാദ്യ, രാത്രിയിലെ രഹസ്യമായിട്ട് പെട്ടെന്ന് ചെന്ന് ക്ഷതവിക്ഷിതാൻ പ്രസുപ്താൻ പുരുഷാൻ, ക്ഷതവിക്ഷതാൻ മുറിവേറ്റ, പ്രസുപ്താൻ വിശ്രമം എടുത്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന പുരുഷാൻ ജനങ്ങളെ അല്ലെങ്കിൽ യുദ്ധത്തിൽ പങ്കെടുത്തവരെ ഗ്രന്ഥിസ്മ കൊന്നുകളഞ്ഞു.
തത്ര തഥാ ആ സ്ഥലത്ത് വെച്ച് അപ്പോൾ ദശരഥ ദശരഥ മഹാരാജാവ് മഹത് യുദ്ധം അകരോത്, ഭയങ്കരമായ യുദ്ധം, അതിശക്തമായ യുദ്ധം ചെയ്തു. മഹാബാഹുഹു ച രാജാ, മഹാബാഹു ആയിരുന്നെങ്കിൽ തന്നെയും ആ രാജാവ് അസുരൈഹി ശസ്ത്രൈഹി ച ശകലീകൃതഃ, അസുരൈഹി ശസ്ത്രൈഹി അസുരന്മാരുടെ ശസ്ത്രങ്ങളാൽ അസ്ത്രങ്ങളാൽ ശകലീകൃതഃ മൂർച്ഛിക്കപ്പെട്ടു, ബോധം കെട്ടു വീണു. ദേവി അല്ലയോ കൈകേയി ദേവി, ശസ്ത്രൈഹി വിക്ഷതഃ ശസ്ത്രങ്ങളാൽ അസ്ത്രങ്ങളാൽ മുറിവേറ്റപ്പെട്ട നഷ്ടചേതനഃ തേപതി ബോധം നഷ്ടപ്പെട്ടു പോയ ഭവതിയുടെ ഭർത്താവ് തത്ര സംഗ്രാമാത് ത്വയാ അപവാഹ്യ ആ സംഗ്രാമാത് ആ യുദ്ധ കളത്തിൽ നിന്നും ത്വയാ ഭവതിയാൽ ഭവതിയാൽ തന്നെ അപവാഹ്യ എടുത്തുകൊണ്ട് കൂട്ടിക്കൊണ്ട് പോയി. അങ്ങനെ ത്വയാ അഭിരക്ഷിതാഹ ഭവതിയാൽ തന്നെ അദ്ദേഹം രക്ഷിക്കപ്പെട്ടു. അദ്ദേഹത്തിന് ബോധം തിരിച്ചു കിട്ടി. അദ്ദേഹത്തിന് ആവശ്യമായ ശുശ്രൂഷകൾ ഭവതി തന്നെ ചെയ്തു കൊടുത്തു. ശുഭദർശനെ, ശുഭം മാത്രം കാണുന്നവളെ ശുഭദർശനെ, തുഷ്ടേന തേന, അന്ന് ശുഭദർശന തന്നെയായിരുന്നു. തുഷ്ടേന തേന വളരെ സന്തുഷ്ടനായ അദ്ദേഹം, ആ അദ്ദേഹത്താൽ തേ ഭവതിക്ക് തൗ വരൗ ദത്തു രണ്ട് വരങ്ങൾ നൽകി. ദേവി സപതിഹി ഭവതിയുടെ ഭർത്താവ് യത് ഗൃഹിണീയാ എപ്പോഴാണോ സ്വീകരിക്കുക അല്ലെങ്കിൽ എപ്പോഴാണ് ഇഷ്ടപ്പെടുക തഥാ വരോ ഇച്ഛയം അപ്പോൾ വരങ്ങളെ അപേക്ഷിച്ചു കൊള്ളാം എന്ന് ഇതി ത്വയാ ഉക്തഹ എന്ന് ത്വയാ ഉക്തഹ ഭവതിയാൽ പറയപ്പെട്ടു. തത് തഥാ ഇതി ഓ അത് അപ്രകാരം തന്നെ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ഇതി തേന മഹാത്മനാ ഉക്തം ഭവതിയുടെ ഭർത്താവായ മഹാത്മാവിനാൽ സമ്മതിക്കപ്പെട്ടു, സമ്മതിച്ചു. പുരാതു അനഭിജ്ഞ അഹം മുൻപ് ഇതിനെപ്പറ്റി അറിയാതിരുന്ന ഞാൻ ത്വയാ ഏവ കഥിത ഭവതിയാൽ മാത്രമാണ്, ഭവതിയാൽ തന്നെ എന്നോട് പറയപ്പെട്ടു. ദേവി തവ സ്നേഹാത് ഹി ഭവതിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രം ഏഷാ കഥ ഈ രഹസ്യം മയാ മനസാ ധാര്യതേ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഭവതിയോടുള്ള സ്നേഹം കൊണ്ട് ഈ കാര്യം ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, അതിപ്പം ഞാൻ പറഞ്ഞു തരികയാണ്. രാമാഭിഷേക സംഭാരാൻ നിഗൃഹ്യ വിനിവർത്തയാ.
രാമാഭിഷേക സംഭാരാൻ, രാമാഭിഷേകത്തിനായിട്ടുള്ള സകല ഒരുക്കങ്ങളെയും നിഗ്രഹിക്കുക, നിർത്തിവെക്കുക, നിർത്തുക. ഭവതിയുടെ ഭർത്താവിനോട് പറഞ്ഞ് അത് ഉടൻ തന്നെ നിർത്തിക്കുക. എന്നിട്ട് വിനിവർത്തയ, ജസ്റ്റ് റിവേഴ്സ് ചെയ്യുക, പിന്തിരിപ്പിക്കുക. ഭർത്താരം തൗ വരൗ യാച, ഭർത്താവിനോട് ഭർത്താരം തൗ വരൗ, ആ രണ്ട് വരങ്ങൾ യാച അപേക്ഷിക്കുക. ഭരതസ്യ അഭിഷേചനം ച, അത് ഏതൊക്കെയാണ്, എന്തൊക്കെയാണ്? ഒന്ന് ഭരതസ്യ അഭിഷേചനം ച, ഭരതന്റെ അഭിഷേകവും യുവരാജാവായുള്ള അഭിഷേകവും. രാമസ്യ പ്രവ്രാജനം ച, രാമന്റെ വനവാസത്തെ പറ്റിയും. വർഷാണിച്ച ചതുർദശ, അത് എത്ര നാളത്തേക്കാ? വർഷാണിച്ച ചതുർദശ, പതിനാല് വർഷങ്ങൾ. ഇപ്പോൾ പതിനാല് വർഷത്തേക്ക് രാമന്റെ പ്രവ്രാജനവും വനവാസവും, പിന്നെ ഭരതസ്യ അഭിഷേചനം, ഭരതന്റെ അഭിഷേകവും, ഇവ രണ്ടും തൗ വര, ആ രണ്ട് വരങ്ങളായിട്ട് അപേക്ഷിക്കുക. ചതുർദശകി വർഷാണി, പതിനാല് വർഷങ്ങൾ. രാമേ പ്രവ്രാജിതേ വനം, രാമൻ വനവാസത്തിനായി പോയാൽ പ്രവാജിതേ വനം. പുത്രഹ ഭവതിയുടെ പുത്രൻ ഭരതൻ, പ്രജാഭാവഗതഃ, ജനങ്ങളെ തന്നെ ഉള്ളിലേക്കെടുക്കും, ജനങ്ങളുമായിട്ട് കൂടുതൽ സ്നേഹം സമ്പാദിക്കും. സ്നേഹ സ്ഥിരഃ ഭവിഷ്യതി, സ്ഥിരപ്രതിഷ്ഠ നേടിയവനായി ഭവിക്കും. ഉപായം ഇനി പ്രാവർത്തികമാക്കണം. അതെങ്ങനെയെന്ന് mandara വളരെ വിശദമായി കൈകേയി ദേവിയെ ഉപദേശിക്കുന്നു. അതാണ് നൂറ്റി ഇരുപത്തി അഞ്ചാം ഭാഗം. mandara വിജ്ഞാനത്തിൻ്റെ ഒരു കലവറ തന്നെയാണ്. ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. എല്ലാ ഭാഗങ്ങളും തക്ക സമയത്ത് ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ ഏവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.